ഇവനാണ് giveaway Sijo.
giveaway എന്ന് കേട്ട് കഴിഞ്ഞാൽ ഇവന് പ്രാന്താണ്, കള്ളപ്പന്നി.
വിഘ്നേശേ, ഇന്നിട്ട giveaway കിട്ടിയില്ലട്ടാ. നമുക്ക് നാളെ വേറൊരു ഗീവ് ഉണ്ട്, അതിൽ പിടിക്കാം.
ഹാ കടയാടി മക്കളെ, തൃശ്ശൂർ ഞാൻ ഗീവ് ആയിട്ട് തരാൻ പോവാ. മൂന്ന് ഫ്രണ്ട്സിനെ ടാഗ് ചെയ്യടാ.
നീ എന്തിനാണ് എന്നെ മെൻഷൻ ചെയ്തേ?
എടാ, തൃശ്ശൂർ നമുക്ക് കിട്ടിയ പൂരൊക്കെ പിന്നെ നമുക്ക് നടത്തിക്കൂടെ?
പോയടാ.
എന്റെ അമ്മൂമ്മയ്ക്ക് വയ്യടാ, ഒരു ആംബുലൻസ് വിളിയടാ.
എടാ, ടെൻഷൻ ആവാടാ. എടാ, ജോജി നമ്മുടെ പുതിയ യുവക്കകത്ത് ആംബുലൻസാ ഗീവ് ആയിട്ട് കൊടുക്കുന്നത്. നിന്നെ ടാഗ് ചെയ്യണം, നമുക്ക് കിട്ടും.
ഞാൻ പൊട്ടി പൊട്ടി ചിരിക്കുന്ന കേട്ടാ.
വല്ല ഗീവ് വല്ലതും അടിച്ചാണോ അവന്?
ചിരിക്കുവല്ലടാ, ഞാൻ കരയുവാ. ഇത്രയും ഗിവ് പങ്കെടുത്തിട്ട് എനിക്ക് ഒരു സമ്മാനം പോലും കിട്ടിയിട്ടില്ല.
നിനക്ക് സമ്മാനല്ലേ വേണ്ടത്? സമ്മാനങ്ങളുടെ സമ്മേളനം നടന്നിട്ട് നിന്നെ കൊണ്ടുപോകും ഞങ്ങള്.
എടാ, ഇതാണ് Easy Store. ഇവിടെ സമ്മാനങ്ങളുടെ സമ്മേളനം നടക്കുക.
അളിയ, സ്മാർട്ട് ഓഫറുകളുമായി 20,000 രൂപ വരെയുള്ള സ്മാർട്ട് ഫോണുകൾക്ക് 30,000 രൂപയുടെ ഗിഫ്റ്റ് കൂപ്പൺ വരെ ഉണ്ട് സമ്മാനമായിട്ട്.
കൂടാതെ 30,000 രൂപയ്ക്ക് മുകളിലുള്ള smartphone വാങ്ങിച്ചു കഴിഞ്ഞാൽ 75,000 രൂപയുടെ ഗിഫ്റ്റ് കൂപ്പൺ വരെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും.
അളിയ, അയ്യ അതല്ല എടാ, 20,000 മുതൽ 30,000 രൂപ വരെയുള്ള സ്മാർട്ട് ഫോണുകൾക്ക് 50,000 രൂപയുടെ ഗിഫ്റ്റ് കൂപ്പൺ വരെ ഉണ്ട് സമ്മാനമായിട്ട്.
എടാ, പിന്നെ 20,000 മുതൽ 40,000 രൂപയുടെ ലാപ്ടോപ്പ് മേടിക്കുകയാണെങ്കിൽ 30,000 രൂപയുടെ ഫ്രീ വൗച്ചർ ഉണ്ട്.
ടോപ്പ് ഓഫർ എന്താണെന്നറിയാവോ? 40,000 മുകളിലുള്ള ലാപ്ടോപ്പ് വാങ്ങിച്ചു കഴിഞ്ഞാൽ 75,000 രൂപ ഗിഫ്റ്റ് വൗച്ചർ നമുക്ക് കിട്ടും.
എടാ, വിലക്കുറവിന്റെ രാജാക്കന്മാരെ ഈസി സ്റ്റോറിലപ്പോ നീ എന്തിനാണ് ഞങ്ങളെ ഗീവ് അടിച്ച സമയം കളയുന്നത്? ഇവിടെ കിട്ടുവളിയെല്ലാം.